തന്നെ കണ്ടതിൽ വളരെ സന്തോഷം. ഇത്ര പെട്ടെന്ന് തന്നെ കണ്ടുമുട്ടുമെന്ന് വിചാരിച്ചതേയല്ല. അല്ല, താൻ വിവാഹത്തെ പറ്റിയൊന്നും ആലോചിച്ചില്ലേ?
ഞാൻ ബുദ്ധിപരമായൊരു തീരുമാനമെടുത്തു, വിവാഹം കഴിക്കാതെ ജീവിക്കാൻ. എന്ത് പറയുന്നു?
ഓരോരുത്തരുടെ ഇഷ്ടം. അല്ല ബാബു, താൻ പിന്നീട് ഒരിക്കലും ആ കുട്ടിയെ പറ്റി ചിന്തിച്ചിട്ടേ ഇല്ല?
ഏത് കുട്ടി?
ഏത് കുട്ടിയൊന്നും? Jayanthi. ഞാൻ ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും Jayanthi പറ്റി ആലോചിക്കാറുണ്ട്. ആ കുട്ടി ഇപ്പൊ എവിടെയാണാവോ?
ആ മോന്റെ പാലെടുത്തു. ആ ദേ ചോറെടുത്തു. അയ്യോ കരയല്ലേ മോനെ. ദേ ആ ഇതെടുത്തു. മോന്റെ കളിപ്പാട്ടെടുത്തു. അയ്യോ കരയല്ലേ കുട്ടാ. അയ്യോ മോൻ കരയല്ലേ കരയല്ലേ, അമ്മയുടെ മോനല്ലേ, നല്ല മോനല്ലേ. ആ മോനെ മോൻ കരയല്ലേ, അമ്മ കഥ അടയ്ക്കട്ടെ. ആ കഥ അടച്ചില്ലെങ്കിലേ കള്ളന്മാര് വരും, വന്ന് മോന്റെ കുതിരയെല്ലാം എടുത്തോണ്ട് പോകും. കഥ ഇങ്ങനെ അടച്ചിട്ട് നമുക്ക് ബസ്സിൽ കയറി ടാന്ന് പോണം. പോകുന്ന വഴിക്ക് മോനമ്മ എന്തെല്ലാം വാങ്ങിച്ചു തരുമെന്നറിയോ? ബിസ്ക്കറ്റ് വാങ്ങിച്ചു തരും, മുട്ടായി വാങ്ങിച്ചു തരും. ആ പിന്നെ പോകുന്ന വഴിക്ക് അമ്മ എന്തെല്ലാം മോന് കാണിച്ചു തരും. ആ ഇനി ഗേറ്റ് അടയ്ക്കട്ടെ. മോൻ കരയല്ലേ, കരഞ്ഞ അമ്മ ഒന്നും കാണില്ല.
ഒരു മാസമായി കാണാനപ്പോ ഞാൻ വിചാരിച്ചു ഞങ്ങളുടെ നാട്ടിലേക്കൊന്നുമില്ലെന്ന്.
ഞങ്ങളുടെ പേരിലൊരു പോലീസ് കേസുള്ള വിവരം ഞാൻ പറഞ്ഞിരുന്നില്ലേ? അത് വിധിയായി. ഞങ്ങൾ നിരപരാധികളാണെന്ന് കോടതി വിധിച്ചു. പക്ഷേ ആ വിധി കേൾക്കുന്നതിന് മുൻപ് തന്നെ എൻ്റെ അമ്മ മരിച്ചു. ഇനി എനിക്ക് നാടും വീടും ഒക്കെ ഈ സ്ഥലമാ.
മോന്റെ അച്ഛന്റെ കത്ത് വല്ലതും വരാറുണ്ടോ?
ആ വരാറുണ്ട്. ലീവ് എടുത്ത് വരാമെന്ന് ചേട്ടൻ എഴുതി. ഞാൻ എഴുതി വരണ്ടാന്ന്. വന്നു പോണമെങ്കിൽ കാശ് കുറച്ച് മതിയോ? ആ പിന്നെ എൻ്റെ മോനെ പ്രത്യേകം നോക്കിക്കോണേ. ബിസ്ക്കറ്റ് അധികം കൊടുക്കണ്ട അവന്. ഒരു നേരം രണ്ടെണ്ണം മതി.
അതൊന്നും Jayanthi വിഷമിക്കണ്ട, ഞാനും മോനും കൂടെ അഡ്ജസ്റ്റ് ചെയ്തോളാം.
ഞാൻ പോട്ടെ, സമയം ഒരുപാടായി.
ആ.
കുട്ടമ്പിള്ളേ, ഇതെന്തോന്ന് കുട്ടമ്പിള്ളേ ഇതിന്റെ അകമൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്? ഛേ, ഇതൊരു ഓഫീസല്ലേ? ഇന്നലെ ഞാൻ നിങ്ങളുടെ വേഷത്തെ പറ്റി പറഞ്ഞുള്ളൂ, ഇന്ന് അത് മാറ്റി. അപ്പൊ ഓഫീസ് വൃത്തികേടാക്കി. നിങ്ങൾ ജോലി ചെയ്യണം. പുറമേ നിന്ന് വരുന്ന ഒരാൾ ഇത് കണ്ടാൽ ഈ ഓഫീസിനെ പറ്റി എന്ത് കരുതും? ഇവിടെ നിന്ന് ജോലി ചെയ്യുന്നതിനെ പറ്റി എന്ത് വിചാരിക്കും? വേണ്ട, എന്നെ പറ്റി എന്ത് ധരിക്കും? ഛേ, കഷ്ടമാണ്.
ഹോ,
Good morning. അല്ല, Jayanthi ഒരു മാസത്തെ ലീവ് കഴിഞ്ഞ് വന്ന സ്ഥിതിക്ക് പുള്ളി ഒന്ന് കണ്ടുകള. അല്ലെങ്കിൽ ആ കാരണം കൊണ്ട് ഞാൻ ചെവി പഞ്ഞിയേറ്റേണ്ടി വരും.
ഞാനെന്തിനാ പോയി കാണുന്നേ?
നിങ്ങൾ പരിചയമില്ലല്ലോ. ഇന്നലെയോ മറ്റോ നിങ്ങളുടെ ലീവ് നീണ്ടു പോകുമോ എന്നോട് ചോദിച്ചിരുന്നു. ഒന്ന് കണ്ടുകളാ.
എപ്പോ പാലയിലേക്ക് കാള് ബുക്ക് ചെയ്താലും ലൈൻ ഔട്ട് ഓഫ് ഓർഡർ. എന്താ ഇത്? എന്താ പാലയിലാർക്കും ഫോണില്ലേ? അതോ പാലക്കാർക്കാരെയും വിളിക്കണ്ടേ? നിങ്ങൾ പറയുന്നത് കേൾക്കേണ്ട ആവശ്യം എനിക്കില്ല mister. I am paying my telephone bills promptly.
Sir.
Yes,
ഞാൻ
come on, പറയൂ.
ഞാൻ ലീവിലായിരുന്നു.
അറിയാം. One second. നിങ്ങൾ രണ്ട് പതിനൊന്ന് എൺപത്തൊന്നിൽ ലീവ് എടുത്തു. പേര് Jayanthi എന്നാണ്. ഇന്ന് ജോയിൻ ചെയ്യാൻ പോകുന്നു, അത്രയല്ലേ ഉള്ളൂ. ഇതിത്ര വിശേഷിച്ചു എന്ന് പറയേണ്ട കാര്യം എന്താ? ഇതെല്ലാം അറിയാവുന്നതുകൊണ്ടല്ലേ ഞാനിവിടെ ഇരിക്കുന്നു. മണി പത്തരയില്ലേ? Go to table.
എങ്ങനെയുണ്ട്? നല്ല പെരുമാറ്റം അല്ലേ? പുള്ളിക്കാരന്റെ സംസാരത്തിൽ ആരും വീണുപോകും.
മോനെ താത്രു പത്രു. ആ അമ്മ ഇനി വാതിലടയ്ക്കട്ടെ. മോൻ കരയല്ലേ? ആ ദേ ഇങ്ങനെ. ആ ആ അടച്ചു. ഈ കുറ്റിയിട്ട് ഈ കുറ്റിയിട്ട്. ആ ഇനി ഈ ജനലടയ്ക്കട്ടെ. മോൻ കരയല്ലേ? ആ ഇങ്ങനെ. ആ ഈ കുറ്റിയിട്ട് മോനെ. പിന്നെ അമ്മ മോന് പാലെടുത്തോണ്ട്. ആരാത്? ആരാന്ന്?
കായംകുളത്തേക്കുള്ള ഫാസ്റ്റ് പോയായിരുന്നോ? ഏ, കോട്ടയത്ത് കാണാൻ മണിക്കൂറിന് മണിക്കൂറിന് ഫാസ്റ്റ് എക്സ്പ്രസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ മന്ത്രി അവിടുത്തെ ആണല്ലയോ?
ട്രാൻസ്പോർട്ട് ഓഫീസ് അപ്പുറത്താ.
അതങ്ങ് പറയരുത്. പിന്നെ അല്ലാണ്ട് ഇത്രയും നേരം പിടിച്ചു നിർത്തി.
അമ്മാവ, ഇന്ന് നഴ്സറി തുറന്നില്ല. എന്റെ മോനെ ഒന്ന് നോക്കിക്കൊള്ളാമോ? ദാ പാലും ബിസ്ക്കറ്റും ഇതിനകത്തുണ്ട്. പതിനൊന്ന് മണിക്ക് പാല് കൊടുക്കണം. പിന്നെ ഇടയ്ക്ക് കരഞ്ഞ ബിസ്ക്കറ്റ് കൊടുത്താൽ മതി.
അതൊക്കെ കുട്ടമ്പിള്ള ഏറ്റു.
ആ മോനെ, മോനെ അമ്മാവൻ്റെ അടുത്ത് ചെല്ലു.
മോനിങ്ങ വന്നേ. ആ ആ ആ കരയല്ലേ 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 കുഞ്ഞെ, ഇതുവഴി അങ്ങ് പോയാ മതി.
ആ പോ.
അകത്ത് ദുർവാസമുണ്ട്, ഇതുവഴി അങ്ങ് പോയി. കുഞ്ഞെ കരയല്ലേ, ബിസ്ക്കറ്റ് എടുത്ത് തരട്ടോ.
Jayanthi വന്നാൽ ഉടനെ കാണണമെന്ന് ആജ്ഞയുണ്ട്. Good morning.
ഇതൊന്നും ഇവിടെ പറ്റില്ല. സമയം ഇപ്പൊ എത്രയെന്നറിയോ? വാച്ച് നോക്കണം. ടെൻ ഫിഫ്റ്റീൻ, അതായത് പത്ത് മണി കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റ്. ഇതൊന്നും ഇവിടെ നടക്കില്ല. ക്ലോക്ക് പത്ത് മണി അടിക്കുന്നത് എല്ലാവർക്കും വേണ്ടി ഒരേപോലെ ഒരേ മുഹൂർത്തത്തിലാണ്. അതുകൊണ്ടാണ് അതിനെ സമയമെന്ന് പറയുന്നത്.
സാർ ഞാൻ
എനിക്ക് എന്നോട് ആരും ഇങ്ങോട്ട് വരെ സംസാരിക്കുന്നത് ഇഷ്ടമല്ല. നിങ്ങളിപ്പോ എന്താ പറയാൻ പോകുന്നതെന്ന് എനിക്കറിയാം. ബസ് താമസിച്ചു, പിന്നെ ഉണരാൻ വൈകി, അല്ലെങ്കിൽ തുമ്പിക്കൈ ഉണത്തിൽ മഴ പെയ്തു, ഇതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. നിങ്ങൾ ഇന്ന് പതിനഞ്ച് മിനിറ്റ് ലേറ്റായി, നാളെ അത് മുപ്പത് മിനിറ്റ് ആവും, മറ്റന്നാൾ അറുപത് മിനിറ്റ് ആവും. That means ഒരു മണിക്കൂർ. മേലാൽ ഇത് ആവർത്തിക്കാൻ പാടില്ല. Now go to a table.
ഈ ലംബോരന്നാരുടെ പട്ടാളച്ചിട്ടേന്ന് എൻ്റെ അടുത്ത് കിടക്കില്ല. ഇന്നലെ വരെ ഡിറ്റക്റ്റീവ് നോവൽ മാത്രമായിരുന്നു ഞാൻ വായിച്ചുകൊണ്ടിരുന്നത്. ഇന്നിതാ മനോരമയും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഓഫീസ് നിർവഹണം പാരായണത്തിലൂടെ.
ആ ഒരു ദിവസം കാണാം. ദുർവാസ പറഞ്ഞാലുള്ള ഗതി അറിയാലോ.
ദുർവാസാവ് ഞൊട്ടും. അങ്ങർക്ക് രാവിലെ പത്ത് മണിക്ക് എല്ലാവരും ഫാളിനായ പോരെ. ഞാൻ ഒമ്പതര മണിക്കേ എത്തും. പക്ഷേ എന്റെ പണി എങ്ങനെ ചെയ്യണമെന്ന് ഞാനാണ് നിശ്ചയിക്കേണ്ടത്.
ആ അപ്പൂപ്പനൊരു കഥ പറഞ്ഞു തരട്ടെ. ആനയുടെ കഥ വേണോ കുതിരയുടെ കഥ വേണോ? നല്ല ഉടുപ്പാണല്ലോ മോന്റെ ഉടുപ്പ്. അമ്മ വാങ്ങിച്ചു തന്നതാണോ? നല്ല കുട്ടി.
കുട്ടമ്പള്ളി ഒന്നിങ്ങോട്ട് വന്നേ, ഒരു കാര്യം പറയട്ടെ.
മോൻ അവിടെ നിന്നേ, അപ്പൂപ്പൻ ഇപ്പൊ വരാം. ഒരിടത്തും പോരുതേ, ഇപ്പൊ വന്നേക്കാം. ഏ
അതങ്ങനെ ശരിയാവും? മെഷർമെന്റ് ശരിയല്ലല്ലോ.
ശരിയാണ് സാർ.
ആ, എനിക്കറിയാൻ പാടില്ല ഇത്. ഇതിപ്പോ എത്ര?
അത് ടു പോയിന്റ് സിക്സ്,
ഇതോ വൺ പോയിന്റ് സിക്സ്.
ഇത് ടു പോയിന്റ് എയ്റ്റും ഇത് വൺ പോയിന്റ് സിക്സും ആണ് സാർ.
അതെങ്ങനെ ശരിയാവും? എന്നോട് ടാലി ആവുന്നില്ലല്ലോ. എടുത്തോണ്ട് പോണം. കാര്യമൊന്നും ചെയ്യുന്നില്ലേലും സംസാരത്തിനൊരു കുഴപ്പമില്ല.
ഈ കുട്ടി ആരുടെയാ? എന്താ ആരുമില്ലേ? ഈ കുട്ടിക്ക് അവകാശികളായിട്ട് ഇവിടെ ആരുമില്ലേ? നിങ്ങളുടെ കുട്ടി? ഞാൻ ചോദിക്കുന്നത് നിങ്ങളോടൊക്കെ തന്നെയാണ്. ഈ കുട്ടിക്ക് ബന്ധപ്പെട്ടവർ ആരുമില്ലേ? പറയണം. ഓഹോ, അപ്പൊ കുട്ടി നിങ്ങളുടെ ആയിരുന്നു. അതിനോട് പറയാനാണോ ഇത്രയും സമയം? You are already late by fifteen minutes. Okay, അത് മനസ്സിലാക്കാം. പക്ഷേ കുട്ടി ഓഫീസിൽ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം നിങ്ങൾ ഈ സ്ഥാപനത്തെ ഒരു നഴ്സറിയായി കാണുന്നു എന്നാണ്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ തൊഴിലിൽ പിന്നെ സിൻസിരിറ്റിയോ സീരിയസ്നെസ്സോ ഇല്ല എന്നർത്ഥം. എനിക്കത് ഇഷ്ടമല്ല.
സാർ, ജയന്തിയെ സംഭവം
ഇതാ പിന്നെ ഇടയ്ക്കൊരു വർത്താനം പറയരുത്. അല്ല, എനിക്ക് മനസ്സിലാകാത്തോണ്ട് ഞാൻ ചോദിക്കുക, പ്രസവിച്ച കുട്ടിയെ ഓഫീസിന് പുറത്തിരുത്തിയിട്ട് മനസ്സിന് ഏകാഗ്രതയോടുകൂടി ഇവരെങ്ങനെ വർക്ക് ചെയ്യും? സാധ്യമല്ല. നിങ്ങളുടെ പകുതി മനസ്സും ചിന്തയും ഓഫീസിന് പുറത്തുള്ള ആ കുട്ടിയിലായിരിക്കും. അങ്ങനെ നിങ്ങൾ വർക്ക് ചെയ്താൽ പത്ത് ഫയൽ പോകേണ്ടിടത്ത് അഞ്ച് ഫയലിലും പോയി നിൽക്കില്ല. എനിക്കത് ഇഷ്ടമല്ല. Work is worship. ഈ സ്ഥാപനത്തിന്റെ വളർച്ച എന്ന് പറയുന്നത് നിങ്ങളുടെയും എന്റെയും ഒക്കെ വളർച്ചയാണ്. അതുകൊണ്ട് പിന്നെ Missus Thank you Missus Jayanthi, നാളെ മുതൽ നിങ്ങൾ കുട്ടിയെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് ഇവിടെ ജോലിക്ക് വരിക, അല്ലെങ്കിൽ കുട്ടിയെ നോക്കിക്കൊണ്ട് വീട്ടിലെങ്ങാനും ഇരിക്കും.
Jayanthi.
നിങ്ങൾക്ക് ഞാൻ ഈ പറയണമെന്ന് ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം, but I just don't mind about.
മോൻ കരയരുതേ, മോന് മുട്ടായി വാങ്ങിച്ചു തരട്ടോ. ആ, മോൻ നല്ല കുട്ടിയല്ലേ, മോന് കാറി കയറണോ?
എന്താ? ആ വരണം. ഇത് ഇന്നലെ അയക്കണ്ടല്ലേ?
അതെ, ഇന്നലെ തീരുമാനമെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും മണി അഞ്ചിന് കഴിഞ്ഞു.
എന്താ അയക്കാൻ?
പിന്നെ ഇന്നലെ ആയാലും ഇന്നായാലും അതുകൊണ്ടാ.
എനിക്ക് നിങ്ങളുടെ ഇത്തരത്തിലുള്ള വർത്തമാനമൊന്നും ഇഷ്ടമല്ല.
എന്തിനാ സാർ ഇത്ര ഉറക്കെ സംസാരിക്കുന്നത്? പതുക്കെ സംസാരിച്ചാ പോരെ?
നിങ്ങൾക്ക് എന്താ വേണ്ടേ?
എനിക്കൊന്നും വേണ്ട, ഒരു സന്തോഷ വാർത്ത അറിയിക്കാനും കൂടെ വന്നത്.
ആ പറയണം.
ആ പെങ്കൊച്ച് അവിടെ നിന്ന് കരയുന്നുണ്ട്. തൃപ്തിയായില്ലേ?
കരയേണ്ട ആവശ്യം എന്ത്? കരയാനാണോ ഞാൻ പറഞ്ഞു? രാവിലെ താമസിച്ചു വന്നു, മേലാ താമസിക്കരുതെന്ന് പറഞ്ഞു, അത് തെറ്റാണ്. കുട്ടിയെ മേലാ ഓഫീസിൽ കൊണ്ടുവരുതെന്ന് പറഞ്ഞു, അതും തെറ്റാണ്. ഒരു തെറ്റുമല്ല. പിന്നെ അവര് കരഞ്ഞെങ്കിൽ അതവരുടെ ഇഷ്ടം. പക്ഷേ കരയേണ്ട ആവശ്യമില്ലായിരുന്നു. അല്ല, ഇപ്പം കരയത്തെ കൊണ്ട് എന്തും ഉണ്ടായി ഇവിടെ?
യെസ് സാർ, ഇതാ വരുന്നു. മിസ്റ്റർ ലംബോദരൻ നായർ വിളിക്കുന്നു. എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമായിരിക്കും. യെസ് സാർ,
ഇരിക്കണം.
ദയവ് ഇത് പതുക്കെ പറയണം സാർ. സ്നേഹത്തോടെ ഇരിക്കണമെന്ന് പറഞ്ഞൂടെ?
അവര് ഇപ്പോഴും കരയണം.
അതൊരപകടം പിടിച്ച ചോദ്യമാണ് സാർ. നേരത്തെ ഞാനാണ് പറഞ്ഞത് അവർ കരഞ്ഞു തുടങ്ങിയെന്ന്. ഇപ്പോഴും അവർ കരഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ സാറ് ധരിക്കും ഞാൻ അവരുടെ മുഖത്ത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നോ എന്ന്. നമ്മൾ ജോലി ചെയ്യാനല്ലേ സാർ വരുന്നത്. പക്ഷെ ഇത്രയൊന്നും വേണ്ടായിരുന്നു.
അതൊന്നും ഇങ്ങോട്ട് പറയേണ്ട ആവശ്യമില്ല. എനിക്കറിയാം എന്ത് പറയണം എന്ത് ചെയ്യണമെന്നൊക്കെ. പിന്നെ കരഞ്ഞു എന്ന് നിങ്ങൾ പറഞ്ഞോണ്ടാ ഒരു ഒരു വിഷമം.
സാറ് വിഷമിക്കുന്ന എന്തിനാ? കരഞ്ഞത് അവരല്ലേ?
അതുകൊണ്ടല്ല, ഇപ്പം കരഞ്ഞത് അവരോ ഇവരോ ആര് വേണായിക്കൊള്ളട്ടെ, പക്ഷെ ഒരു ഓഫീസിനുള്ളിൽ വെച്ച് സ്റ്റാഫ് കരയാന്ന് വെച്ചാൽ അതൊരു അന്തസ്സുള്ള നടപടിയല്ല. പിന്നെ എന്താ ഇപ്പൊ ചെയ്യാ?
അത് സാറിനെ അറിയൂ.
കൊരാ, ഒരു ഉപകാരം ചെയ്യും, അവരെ ഞാൻ വിളിക്കണമെന്ന് പറയും. ഞാനൊരു രണ്ടു വാക്ക് സംസാരിച്ചേക്കാം. ഇപ്പം അവരുടെ മനസ്സിൽ വെറുതെ ഒരു പ്രയാസം വേണ്ട.
നല്ല കാര്യമാണ്. പക്ഷേ സാർ അവരോട് പതുക്കെ സംസാരിക്കണം.
ആ
Jayanthi വിളിക്കുന്നു.
കരഞ്ഞോ? അല്ല, നിങ്ങൾ കരഞ്ഞെന്നോ മറ്റോ കോര ഇവിടെ പറയുന്നത് കേട്ടു. പക്ഷേ കരയേണ്ട ആവശ്യമില്ലായിരുന്നു.
ഞാൻ കരഞ്ഞില്ല സാർ.
എന്തിനായി കള്ളം പറയുന്നത്? നിങ്ങളുടെ കണ്ണു കണ്ടറിയില്ലേ കരഞ്ഞാണെന്ന്? കരയാനല്ല ഞാൻ അങ്ങനെ പറഞ്ഞത്. ഓഫീസ് കാര്യങ്ങളിൽ നാം കുറച്ചുകൂടെയൊക്കെ ഒരു ഒരു ശ്രദ്ധ കാണിക്കണം. പക്ഷേ ഞാനത് പറയുമ്പോൾ നിങ്ങൾ കരയണമെന്നുള്ളത് എൻ്റെ ഉദ്ദേശമായിരുന്നില്ല. നിങ്ങൾ കരഞ്ഞതിൽ എനിക്ക് വിഷമമുണ്ട്. പിന്നെ എൻ്റെ സംസാര രീതി ആർക്കും ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. അതെൻ്റെ തെറ്റല്ല, എൻ്റെ രീതി അതാണ്. വേണ്ട, എൻ്റെ പ്രായത്തിലുള്ള ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരന് നിങ്ങൾ ലംബോദരൻ നായരെന്ന പേര് കേട്ടിട്ടുണ്ടോ? അപ്പൊ അതാണ് ഞാൻ. എന്നെ ദയവായി മനസ്സിലാക്കുക.
സാറങ്ങനെ പറഞ്ഞതിൽ എനിക്ക് വിഷമമില്ല. തെറ്റെന്റേതാണ്.
കറക്റ്റ്, അതാണ് അതിൻ്റെ ഒരു ശരി. ഞാൻ എന്തിനത്രയും പറഞ്ഞു എന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഇപ്പൊ ഞാൻ പറയുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് ബോധ്യമായെങ്കിൽ അവിടെ ഞാൻ വിജയിച്ചു. പിന്നെ ബാക്കിയുള്ള ആൾക്കാർ നമ്മെപ്പറ്റി പരിതപിക്കുകയോ സഹതപിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അവരോട് പാൻ പറയും. ഇത് നമ്മൾ തമ്മിലുള്ള പ്രശ്നമാണ്. No go to table. എന്താ കാര്യം?
അല്ല, കൈയുളുക്കിയെന്ന്.
ആ, ഏതോ വലിയ വിപത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് കരുതിയാ മതി. ഞാൻ ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയായിരുന്നു. അപ്പൊ ഈ സോപ്പും തോർത്തും ഒക്കെ എടുത്ത് ഇങ്ങോട്ട് തിരിഞ്ഞപ്പം ഇടത് കാലങ്ങ് സ്ലിപ്പായി. പക്ഷെ ഞാൻ ബുദ്ധിപൂർവ്വം വീണപ്പം ഇടത് കൈക്ക് ബലം കൊടുത്തു. ഇല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രാക്ചർ ഡെഫിനറ്റ് ആയേനെ.
എൻ്റെ കയ്യിലൊരു ഓയിൻമെന്റ് ഉണ്ടായിരുന്നു. അത് രണ്ടു മൂന്നാവർത്തി കയ്യിൽ പുരട്ടി ആവി പിടിച്ചാൽ വേദന കുറയും, നീരും പോകും.
ആ, thank you. അല്ല, അപ്പം മുമ്പ് വീണിട്ടുണ്ടോ?
ഒരിക്കൽ അതൊരു വലിയ വീഴ്ചയായിരുന്നു. അപ്പോ ഞാനിത് മാത്രമേ പുരട്ടിയുള്ളൂ.
അല്ല, പോവാൻ നേരമായില്ലേ?
സുഷമയെ കണ്ടില്ല.
അവൾ അടുക്കളയിലാണെന്ന് തോന്നുന്നു.
ഞാൻ അകത്തുപോയി കണ്ടോളാം.
ആയിക്കോട്ടെ, മണി ഒമ്പതരയായി കേട്ടോ.
ചേട്ടാ, ജയന്തിയുടെ കുട്ടിയെ ഇവിടെ നിർത്തിയിട്ട് പോവാൻ ഞാൻ പറഞ്ഞു. ഏതായാലും ചേട്ടൻ ഒരാഴ്ച ലീവല്ലേ, നമ്മുടെ ബോറടിയും കുറഞ്ഞു കിട്ടുമല്ലോ. ചേട്ടന് ബുദ്ധിമുട്ടാവുന്ന ഇവളുടെ മറുപടി. ചേട്ടന് ബുദ്ധിമുട്ടുണ്ടോ?
അല്ല, ഇതൊരു വീടല്ലേ, ഇവിടെ സുഷമയൊക്കെയില്ലേ, പിന്നെന്താ ഒരു ബുദ്ധിമുട്ട്?
കണ്ടോ, അപ്പൊ പ്രശ്നം തീർന്നു. ഇനി സാറങ്ങ് പോയട്ടെ. വാ മോനെ. ആ കരല്ലേ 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 കരല്ലേ.
ഞാൻ വരട്ടെ.
ആ, പിന്നെ ഓഫീസിൽ എന്നെ കാണാത്തോണ്ട് എല്ലാവർക്കും വലിയ വിഷമമായിരിക്കും അല്ലേ?